അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹിൽമൻ വഫഹ്മൻ വഅഖലൻ വദബ കാമില റബ്ബി തമ്മിൻ ബിൽ ഖൈരി വസ്സആദ. ബഹുമാനികളെ, ഫത്ഹുൽ മുഈൻ സബക്കിലെ ബഹുമാനികളെ, അഹ്ലുബൈത്ത് പണ്ഡിതന്മാർ, മുതഅല്ലിമീങ്ങൾ, ക്ലാസ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന മാന്യ സഹോദരിമാരെ, ഫത്ഹുൽ മുഈനിലെ സൗമ നോമ്പിൻ്റെ ബാബ് അധ്യായമാണ് നാം പഠിക്കുന്നത്. ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത് തസഹുർ സുന്നത്താണ്, അത്താഴം കഴിക്കൽ സുന്നത്താണ്. ഫിത്റിനെ, അത് നോമ്പ് മുറിക്കലിനെ ഉളരിക്കൽ അതും സുന്നത്താണ്. അത് എന്തുകൊണ്ടൊക്കെ ആയിരിക്കാം എന്നതിനെ സംബന്ധിച്ചും ഒക്കെയാണ് പറയുന്നത്. തസഹുർ എന്ന് പറഞ്ഞാൽ അത്താഴം കഴിക്കുക. ഹദീസിൽ തന്നെ വന്നത് തസഹറു ഫഹിന്ന ഫിസ്സഹൂരി ബറക്ക, നിങ്ങൾ അത്താഴം കഴിക്കണേ അതിൽ ബർക്കത്തുണ്ട് എന്ന ഹദീസുണ്ട്. അത് കഴിക്കേണ്ടത് എപ്പോഴാണ്? സംസ്കാരം കഴിഞ്ഞതിന് ശേഷം അങ്ങ് കഴിക്കുമ്പോൾ അതിൻ്റെ പൂർണ്ണ സുന്നത്ത് കിട്ടൂല. രാത്രി പകുതി ആയതിന് ശേഷം, രാത്രിയുടെ പകുതി എപ്പോഴാകുന്നത് ആ സമയത്ത് അർദ്ധരാത്രിയാണ് അതിൻ്റെ സുന്നത്തുള്ളത്. എന്നാൽ ഫജ്ർ വെളിവാകുന്നതിൻ്റെ, ബാങ്ക് വിളിക്കുന്നതിൻ്റെ അല്പസമയം മുമ്പ് ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് മുമ്പൊക്കെ കഴിച്ചാലും അതിൻ്റെ സുന്നത്ത് കിട്ടും. അത് ഏറ്റവും നല്ലത് എന്തായിരിക്കണം? ഒരു തമ്പ്ര് കാരക്ക കൊണ്ടോ മറ്റൊക്കെ കഴിച്ചാലും കിട്ടും, വെള്ളം കുടിച്ചാലും കിട്ടും. അത് പ്രത്യേക സുന്നത്താണ്. അത് നോമ്പിന് ശക്തി നൽകാനും വേണ്ടിയിട്ടാണ്. നമ്മൾ നേരം വെളുത്തിട്ട് സമയം വരെ ഭക്ഷണം കഴിക്കാതിരിക്കല്ലേ, അപ്പോൾ അതിനുള്ള ഊർജം, കലോറി നമുക്ക് ഇതിലൂടെ കിട്ടും. മറ്റൊന്ന് യഹൂദികളോട് എതിരാവുക എന്നതാണ്. ഖുർആൻ സൂറത്ത് ഫാത്തിഹയിൽ തന്നെ പറഞ്ഞല്ലോ, ഗൈറിൽ മൗലൂബി അലൈഹിം വലദ്ദാലിൻ ആണ്. അപ്പോൾ അവർ അത്താഴം കഴിക്കുന്ന സ്വഭാവക്കാരായിരുന്നില്ല. അപ്പോൾ അവരോട് എതിരാവുക, അവർ ചെയ്യുന്നതിനോട് എതിരിൽ നമ്മൾ പ്രവർത്തിക്കുക എന്നതാണ്. മദീനത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്ന സമയത്ത് അവിടെ മുഹറം 9-നും 10-നും നോമ്പനുഷ്ഠിക്കാൻ വേണ്ടി പ്രവാചകൻ കൽപ്പിച്ചിടത്തും ഈ പ്രയോഗം റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരോട് നമ്മൾ എതിരായിരിക്കണം. അവരുടെ ചര്യകൾ, അവരുടെ ആചാരങ്ങൾ, അവരുടെ മുറകൾ നമ്മൾ പിൻപറ്റാൻ പാടില്ല. ഇക്കാരണം കൊണ്ട് തന്നെയാണ് നമ്മൾ ബർത്ത്ഡേ ഒക്കെ കഴിക്കുമ്പോൾ കേക്ക് മുറിക്കൽ പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. കേക്ക് അത് മുറിക്കാം, അത് തിന്നാം, അത് അതിൻ്റെ അനുവദനീയമായ വശം തന്നെയാണ്. പക്ഷെ ഒരു ആചാരമായിട്ട് കൊണ്ടുവരികയും അത് അതിൽ ഉപയോഗപ്പെടുത്തുകയും അത് മറ്റുള്ളവർ ചെയ്യുന്ന ഒരു രീതിയാകുമ്പോൾ അത് നമുക്ക് അനുവദനീയമായതല്ല. ഇവിടങ്ങളിൽ നിന്നൊക്കെ അത് മനസ്സിലാക്കാൻ കഴിയും. ചിലതൊക്കെ തുലനം ചെയ്ത് ഖിയാസ് ചെയ്തിട്ടാണ് സാന്ദർഭികമായിട്ട് ആ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുക. അപ്പം അതൊക്കെ ഇതിൻ്റെ അകത്ത് വരുന്നതാണ്.
അപ്പോൾ തസഹുർ അത്തായം കഴിക്കുക എന്നാണ് സുഹർ തന്നെ പറഞ്ഞത്. അത് തന്നെ രാത്രി എന്ന ആ പദത്തിന് അർത്ഥമുണ്ട്. അപ്പോൾ ആ പദത്തിൻ്റെ അർത്ഥമുള്ളതോടൊപ്പം ആ പദത്തിൻ്റെ പ്രയോഗവൽക്കരണം കൊണ്ടുവരേണ്ടത് രാത്രിയിലാണ് എന്നും കൂടി നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ റമദാനിൻ്റെ നോമ്പുകാരനാണെങ്കിലും റമദാൻ അല്ലാത്ത സുന്നത്ത് നോമ്പിനാണെങ്കിലും ഒക്കെ അത് സുന്നത്താണ്. രണ്ട് വിഷയം പറഞ്ഞു. ഒന്ന് തഖവിയാണ്, രണ്ട് മുഖാലഫത്ത് അഹ്ലി കിതാബ്. അത് രണ്ട് രണ്ട് വജ്ഹാണ് എന്ന് ഒരഭിപ്രായം ഫിഖ് അതിൽ പറയും. എന്ന് പറഞ്ഞാൽ തഖവി ഉദ്ദേശിക്കുന്ന ആൾക്കത്, ഇനി തഖവി ഉദ്ദേശിക്കാത്ത ഒരാൾക്കാണെങ്കിൽ ഇതും വെക്കാം, ഇനി രണ്ടും ഒരിടത്ത് വന്നാലും അതുകൊണ്ടും കുഴപ്പമൊന്നുമില്ല, രണ്ടും കൊണ്ടുവരാമെന്നാണ്. എന്ന പോലെ തന്നെ അത്തായ സമയത്ത് നമുക്ക് സുഗന്ധദ്രവ്യങ്ങളൊക്കെ ഉപയോഗിക്കാം. അതിൻ്റെ മണം പകൽ നിലനിന്നാൽ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. എന്ന പോലെ നോമ്പ് തുറക്കലിനെ ഉളരിക്കണം. സമയമായാൽ പിന്നെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ഞും ചെരിഞ്ഞും നിൽക്കാൻ പാടില്ല. സമയമായി എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ അത് കഴിച്ച് നോമ്പ് മുറിക്കേണ്ടതാണ്. അപ്പോൾ ഒരു കാരക്ക അല്ലെങ്കിൽ 3 കാരക്ക എന്ന് വെച്ചാൽ ഈത്തപ്പഴം അത് കഴിച്ചിട്ട് നോമ്പ് മുറിക്കുക. അപ്പോൾ അതിൻ്റെ സുന്നത്ത് കിട്ടു. എന്നിട്ട് ബാങ്ക് കേൾക്കുന്നുണ്ടെങ്കിൽ ആ ബാങ്കിന് ജവാബൊക്കെ കൊടുത്ത് പൂർത്തിയായതിനു ശേഷം പിന്നെ ഭക്ഷണത്തിലേക്ക് വരിക. ആ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അള്ളാഹുമ്മ ലക സുംതു അലാ റിസ്ഖിക അഫ്തർതു എന്ന് നോമ്പ് മുറിച്ച ഉടനെ പറയൽ സുന്നത്തുണ്ട്. വെള്ളം കൊണ്ടോ മറ്റൊക്കെയാണ് നോമ്പ് മുറിച്ചത് എങ്കിൽ ദഹബല്ലമഉ വബ്തല്ലത്തിൽ ഉറൂഖു സബത്തൽ അജ്റു ഇൻഷാ അള്ളാഹ് എന്ന് പറയലും സുന്നത്തുണ്ട്. മാത്രമല്ല ആ സമയത്ത് പ്രത്യേക പ്രാർത്ഥനകൾക്കൊക്കെ ഉത്തരം കിട്ടുന്നതുമാണ്. പ്രയാസപ്പെടുന്ന വല്ല കാര്യങ്ങളുണ്ടെങ്കിൽ ആ സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് ചോദിക്കാം എന്നതൊക്കെയുള്ള വിഷയങ്ങളാണ് ഇപ്പോൾ നമുക്ക് പഠിക്കാനുള്ളത്. നമുക്ക് ഇബാറത്തിലൂടെ ഒന്നിട്ട് പോരാം. വസുന്ന ലിസ്വാഇമിൻ, കാരണം ഇത് മുർസലീങ്ങൾ അംബിയ മുർസലികളുടെയൊക്കെ ചര്യയിൽപ്പെട്ടതാണ് എന്ന് ഹദീസ് കൊണ്ട് വ്യക്തമാണ്. അത് ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിലുണ്ട്. സുന്നത്താണ് സ്വായിമിൻ നോമ്പുകാരനിക്ക് റമദാന വഗൈരിഹി, റമദാനിൽ അല്ലെങ്കിൽ അത് അല്ലാത്ത സമയത്താണെങ്കിലും തസഹുറുൻ അത്തായം കഴിക്കൽ സുന്നത്താണ്. വ തഅഖീറുഹു, ആ തസഹുറിനെ പിന്തിപ്പിക്കുക എന്നുള്ളത് സുന്നത്താണ്. അതായത് ഓൻ്റെയും ഫജറിൻ്റെയും ഇടയിൽ ഏകദേശം ഒരു 50 ആയത്ത് ഓതാവുന്ന ഖദർ, ഒരു ജുസു ഓതാവുന്ന ഖദർ എന്ന് പറയാം. അതായത് ഒരു 20 മിനിറ്റ് എന്ന് നമ്മൾ കണക്കൂട്ടാം. ആ സമയത്തിൻ്റെ അടുക്ക് വന്നിട്ട് അതിനെ പിന്തിപ്പിക്കൽ സുന്നത്താണ്. പക്ഷെങ്കിൽ മാലം യഖഅ ഫി ഷക്കിൻ, അതിൻ്റെ ടൈം തുടരുന്നത് എപ്പോഴാണ്? നിസ്ഫുൽ ലൈലിലാണ്. അതേ സമയത്ത് അതിനെ പിന്തിപ്പിക്കുക എന്നത് ഈ ടൈം വരെ, ലാസ്റ്റ് ടൈമിലേക്ക് പിന്തിപ്പിക്കുക എന്നുള്ളത് ഒരു പ്രത്യേക സുന്നത്താണ്. അത് ഒരു 50 ആയത്ത് ഓതുന്ന ഖദർ എന്നാണ്. ഒരു അരമണിക്കൂർ മുമ്പാണെങ്കിൽ ആ പ്രശ്നം തീർന്നു, സമയം ശരിയാവും. മാലം യഖഅ ഫി ഷക്കിൻ, സംശയത്തിൽ സംഭവിക്കാത്ത സമയത്ത്, സംശയമാണ് ആയിട്ടുണ്ടോ ഇല്ലെന്ന്, അപ്പോൾ പിന്നെ കഴിക്കാൻ പറ്റൂല.
ഓനെന്തായി? ഫജ്ർ വെളിവായിട്ടുണ്ടോ ഇല്ലേ എന്നൊരു സംശയം വന്നാൽ അപ്പോൾ അവിടെ എന്ത് ചെയ്യണം? അവിടെ അത് ഉപേക്ഷിക്കണം. കാരണം മാ യുരീബുക ഇലാ മാലാ യുരീബുക എന്നാണ്. സംശയം ഉണ്ടായി വരുമ്പോൾ സംശയം ഇല്ലാത്തതിലേക്ക് നീക്കുക എന്ന് ഹദീസുണ്ട്. അപ്പോൾ അടിസ്ഥാനത്തിൽ അങ്ങനെ ചെയ്യണം. വ കൗനുഹു, ആ നോമ്പ് തുറക്കൽ ആ തസഹുർ ആയിരിക്കുക എന്നുള്ളത് സുന്നത്താണ്. അലാ തമ്രിൻ, കാരക്കയുടെ മേല്, അതന്നെ മൂന്നെണ്ണം ആയിരിക്കുക. ഈ ഈത്തപ്പഴം എന്നാണ്. കാരക്ക എന്ന് പറഞ്ഞാൽ ഈത്തപ്പഴം എന്നാണ്. കാരക്ക നമ്മൾ സാധാരണ പറയുന്നതാണ്, ഉണങ്ങിയതല്ല ആ ഈത്തപ്പഴം. അധികരിച്ചതിലേക്കൊന്നും ആവശ്യമുണ്ടെങ്കിൽ അതെടുത്ത് തിന്നാം. മൂന്നെണ്ണം അതിൻ്റെ സുന്നത്തിൽപ്പെട്ടാണ്. അതിൽ കുറച്ച് റത്തുബായതിനെ മുന്തിക്കൽ സുന്നത്തുണ്ട്. അതൊക്കെ നോമ്പ് നുറുക്കണോടത്ത് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ പിന്നെ തസഹുർ എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് വയറിൽ പിന്നെ ഭക്ഷണത്തിന് ആവശ്യമൊന്നുമില്ല. ഒന്ന് പിന്നെ നോമ്പ് തുറന്നപ്പോൾ തന്നെ ഒരു 10-20 പത്തിരിയും അതിക്കുള്ള ചാറും കഴിച്ചിട്ട് നല്ല ഉഷാറായിട്ടുണ്ട്. അത് കഴിഞ്ഞ് തറാവി കഴിഞ്ഞതിന് ശേഷം ഒരു 3 മിനിഞ്ഞാണം കഞ്ഞിയും കുടിച്ചിട്ടുണ്ട്, അതിൻ്റെ കൂടെയുള്ള പലഹാരങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ആവശ്യമില്ല എന്ന് വന്നാൽ എന്നാലും ശരി, സുന്നത്ത് കിട്ടണമെങ്കിൽ അത്താഴം കഴിക്കണം എന്നാണ്. പിന്നെ വയറ് നിറച്ചവനാണ്, എന്നാലും കഴിക്കണം എന്നതാണ് അതിൻ്റെ മസ്അല. ഷറഹിൽ അത് വിശദീകരിക്കുന്നുണ്ട്. അലാ തംറിൻ ഇല്ല ഖബരിൻ ഫീഹി, ഈ വിഷയത്തിലും ഈ മൂന്നെണ്ണം, ഈ മൂന്നിലും, അതായത് തസഹുർ ചെയ്യുക എന്നുള്ളതും അതിനെ പിന്തിപ്പിക്കുക എന്നുള്ളതും കാരക്ക കഴിക്കുക എന്നുള്ള പറഞ്ഞതിൻ്റെ പേരിലൊക്കെ ഇതിന് ഹദീസ് വന്നിട്ടുണ്ട്. വയഹ്സുലു, ഈ തസഹുറ കരസ്ഥമാകും വലോ ബി ജറഅത്തി മായിൻ, ഒരു മുറുക്ക് വെള്ളം കുടിച്ചാലും കിട്ടും, എന്നാലും മതി, എന്നാലും സുന്നത്ത് എടുക്കണം എന്നർത്ഥം. വയദ്ഖുലു വക്തുഹു, ആ തസഹുറിൻ്റെ സമയം പ്രവേശിക്കും ബി നിസ്ഫില്ലയിലാണ്, രാത്രി പകുതി ആയ സമയം മുതലാണ് തുടങ്ങുക. രാത്രി പകുതി ആയത് മുതൽ അതിൻ്റെ സമയം തുടങ്ങും. അത് നിസ്ഫുല്ലയിൽ കഴിഞ്ഞടക്കൽ കൊണ്ട് എന്നർത്ഥം. രാത്രിയുടെ പകുതി കൊണ്ട് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ടൈമായി. അല്ലെങ്കിൽ ഇങ്ങനെയും പറയാം, നിസ്ഫുല്ലയിൽ ആഖിർ തുടങ്ങാം, അതിൻ്റെ തുടക്കം ഇതിൻ്റെ അവസാനം രണ്ടും ഒന്ന് തന്നെയാണ്. ആ നിലക്ക് ആണ് സമയം ഉള്ളത്. വ ഹിക്മത്തുഹു, ഈ തസഹുർ വേണമെന്ന് പറഞ്ഞതിൽ എന്തോ ഒരു ഹിക്മത്ത് ഉണ്ടാവൂല. എവിടെയും അങ്ങനെ ഹിക്മത്ത് കൂടുതൽ പറയാറില്ല. സോമിനും നോമ്പൊക്കെ പറയുമ്പോൾ അവിടെ അത് അത്ര വിശദീകരിക്കലില്ല, തഅബ്ബുദിയായിട്ട് പോക്കാം. ഇവിടെ ഹിക്മത്ത് പറയുന്നുണ്ട്. അത്തഖവി ആണ് ശക്തി ഉണ്ടാവുക. എന്തിനു ശക്തി പറയേണ്ടതില്ല, ഇബാദത്തിന്റെ മേലിൽ നിന്ന് മനസ്സിലാക്കാം. ഔ മുഖാലഫത്ത് അഹ്ലുൽ കിതാബ്, അതല്ലെങ്കിൽ പിന്നെ ഒരു കാരണം അവിടെ ഉള്ളതാണ് അഹ്ലുൽ കിതാബിനോട് എതിരാകുന്നതാണ്. വജിഹാനി, ഈ പറഞ്ഞ രണ്ട് രണ്ട് വജിഹാനും രണ്ട് രണ്ട് ത്വരീഖാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, തഖവി എന്ന് ഉദ്ദേശമില്ലാത്ത ഒരാളാണെങ്കിലും അവൻ ഇതാണ് ഉദ്ദേശിക്കുന്നത്. ഇനി രണ്ടും കൂടി വന്നാൽ അവിടെ അത് കുഴപ്പമില്ല. അപ്പോൾ സുന്ന തത്തയ്യിബുൻ വക്ത സഹറിൻ, അത്താഴത്തിൻ്റെ സമയത്ത് തത്തയ്യിബ് സുഗന്ധങ്ങളൊക്കെ ഉപയോഗിക്കൽ സുന്നത്താണ്. കാരണം പിന്നെ നേരം പകല് നമ്മളത് ഉപയോഗിക്കണില്ലല്ലോ, അപ്പോൾ ഈ സമയത്ത് സുന്നത്താണ്.
റമദാനിലും റമദാൻ അല്ലാത്ത സമയത്തൊക്കെ അത് സുന്നത്ത് തന്നെയാണ്. റമദാനിൽ നിന്ന് മാത്രം എന്താവണ്ട, മനസ്സിലാക്കേണ്ട. അല്ലാത്ത സമയത്തും രാത്രി കിടക്കുന്ന സമയത്ത് സുഗന്ധമൊക്കെ പൂശി നല്ല മണത്തോടു കൂടെയാണ് കിടക്കേണ്ടത്. അത് കാരണം മലാക്കന്മാരും ഒക്കെ വരാനും സംവദിക്കാനും പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വപ്നത്തിലൊക്കെ ദർശിക്കാനൊക്കെ അത് കാരണമാവും. അപ്പോൾ ശരിക്ക് സെൻറ്റൊക്കെ പൂശിയിട്ട് തന്നെയാണ് കിടക്കേണ്ടത്. ഈ അത്താഴത്തിൻ്റെ സമയത്തത് എണീറ്റാൽ അപ്പോൾ വീണ്ടും അത് പൂശുന്നത് കൊണ്ട് പൂശൽ സുന്നത്തുണ്ട്. വസുന്ന തഅജീലു ഫിത്ർ, നോമ്പ് മുറിക്കലിനെ ഉള്ളരിക്കൽ സുന്നത്താണ്. അതിൻ്റെ അർത്ഥം അസർ കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞ് വീട്ടിലെത്തിയേക്കന്നെ കഴിക്കാന്നുള്ളതല്ല, സമയം ഉറപ്പായതിന് ശേഷം അതിനെ ഉള്ളരിപ്പിക്കൽ സുന്നത്താണ്. അൻവാറിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, സുന്നലി സ്വാഇമി അൻ യുഅജ്ജിലൽ ഫിത്ര ബഅദ തഹഖുഖുൽ ഖുറൂബി എന്നാണ്. ഖബല സ്വലാത്തി, നിസ്കാരം കഴിഞ്ഞിട്ടൊക്കെ ചെയ്യുക എന്ന് വെക്കരുത്, നിസ്കരിക്കുന്നതിന് മുമ്പ് തന്നെ നോമ്പ് മുറിക്കേണ്ടതുണ്ട്, നിസ്കാരം കഴിയാൻ വേണ്ടി കാത്തിക്കണ്ട എന്നർത്ഥം. ഇതാ തയക്കനൽ ഖുറൂബ്, ഖുറൂബ് ഉറപ്പായി കഴിഞ്ഞാൽ, ഖുറൂബായിട്ടുണ്ടെന്ന് ഉറപ്പായി കഴിഞ്ഞാൽ അപ്പോൾ പിന്നെ നോമ്പ് മുറിക്കലിനെ പിന്തിപ്പിക്കാൻ പാടില്ല. അപ്പോൾ ഫിത്തറിനെ മുന്തിക്കുക, അതായത് എന്തെങ്കിലും വല്ല വസ്തു, എന്തെങ്കിലും സാധനം കഴിച്ചും കൊണ്ട് നോമ്പ് മുറിക്കുക എന്നുള്ളത് അങ്ങനെ ജവാഹറിൽ ഒക്കെ പറഞ്ഞിട്ടുള്ളത്. ഈ പറഞ്ഞതിൻ്റെ ഉദ്ദേശം ഈ താജീലിൻ്റെ സുന്നത്ത് കരസ്ഥമാവൂല. ഒരാൾ അങ്ങനെ അവൻ്റെ വികാരമൊക്കെ മൂത്ത് നിൽക്കുകയാണ്, ഓൻ ആ സമയത്താണെന്ന് ജിമാ ചെയ്തത് എന്ന് വെക്കുക, ഭാര്യയുമായിട്ട് ബന്ധപ്പെട്ടു, അതുകൊണ്ട് നോമ്പ് മുറിയും, സംഭവം ശരിയാണ്. പക്ഷേ അതുകൊണ്ട് ഈ സുന്നത്ത് കിട്ടുക എന്നുള്ളത് ഉണ്ടാവൂല. അത് ചില സ്ഥലത്ത് ഫിഖ്ഹിൽ അതിൻ്റെ വിശദീകരണവും വരുന്നുണ്ട്. അപ്പോൾ ഖുറൂബ് തയക്കുനായാലും വയുറഫു ഫിൽ ഉംറാനി വസ്സഹാറ അല്ലത്തി ബിഹാ ജിബാൽ. വയുറഫു ഈ ഫിത്റിനെ, ഈ ഖുറൂബിൻ്റെ തയക്കുനെ മനസ്സിലാവും, ഖുറൂബ് മനസ്സിലാവും ഫിൽ ഉംറാൻ, ആളുകൾ താമസിക്കുന്നിടത്തും വസ്സഹാറ മരുഭൂമിയിലുമൊക്കെ. അല്ലത്തി എങ്ങനത്തെ മരുഭൂമികളും ഉംറാനൊക്കെയാണ്, ബിഹാബൽ ജിബാലും പർവ്വതങ്ങളുണ്ട്. ബി സവാലി ഷുആയി, സൂര്യൻ്റെ കിരണം അങ്ങ് നീങ്ങുക. മിൻ ആലിൽ ഹൈത്താനി, ചുമരിൻ്റെയൊക്കെ മുകൾ ഭാഗത്ത് നിന്ന് താഴോട്ട് അങ്ങോട്ട് പോവുക. വൽ ജിബാലി, പർവ്വതങ്ങളിൽ താഴോട്ട് പോകൽ കൊണ്ട്, അന്നൊന്നും വാച്ചൊന്നുമില്ലല്ലോ. ഇന്നിപ്പോൾ സമുദ്രത്തിൻ്റെ തീരത്തിരിക്കുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. നമുക്ക് നമ്മുടെ കാഴ്ചയിൽ നിന്ന് ഇങ്ങനെ മറഞ്ഞു പോകുന്നത് അതിൻ്റെ ടൈമിനെ നമ്മൾ വാച്ചിലൊക്കെ ടൈം നോക്കിയിട്ടാണ് കണ്ടുപിടിക്കാൻ കഴിഞ്ഞു ഖുറൂബ്, അങ്ങനെ അറിയാം. പക്ഷേ ഈ നിലക്കും അറിയാം, അത് മുമ്പുണ്ടാക്കുന്ന കിതാബല്ല, അപ്പോൾ അത് ആ വിഷയം പറയണല്ലോ, അങ്ങനെ മനസ്സിലാക്കാൻ കഴിയും. വ തഖ്ദീമുഹു അല സ്വലാത്തി, ആ ഫിത്തറിനെ നോമ്പ് മുറിക്കലിനെ മുന്തിക്കലും സുന്നത്താണ്.
തഅജീലും സുന്നത്താണ്, ആ ഫിത്തറിനെ മുന്തിക്കലും സുന്നത്താണ് അല സ്വലാത്ത് നിസ്കാരത്തിനേക്കാൾ. എപ്പോൾ ഇല്ലം നക്ഷ മിൻ തഅജീലിഹി, ആ ഫിത്തറിനെ മുന്തിക്കലിനാൽ ഭയപ്പെട്ടിട്ടില്ല എങ്കിൽ ഫവാത്തൽ ജമാഅത്തി, ജമാഅത്ത് ഫൗത്താവും. അല്ലെങ്കിൽ അത് തക്ബീറത്തിൽ ലഹർ തക്ബീറത്തിലാ പോകുന്നു കണ്ടാൽ എന്താവാ നിസ്കാരത്തിൽ തുടരാമെന്നാണ്. പക്ഷേ അവിടെയും ഒരു കാര്യം മനസ്സിലാക്കുക, അത് ഫിത്തർ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഒരു കാലി വയറൊക്കെയുള്ള ഭക്ഷണം കഴിക്കലെന്ന് ഉദ്ദേശിക്കാം. പക്ഷേങ്കിൽ ബാങ്ക് കൊടുത്ത ഉടനെ തന്നെ ഒരു 3 കാരയ്ക്ക് ശേഷം വെള്ളം കുടിച്ച് നമ്മളെ പള്ളിയിലൊക്കെ സാധാരണഗതിയിലുള്ളതുപോലെ അത് കിട്ടും. മാത്രവുമല്ല അതിനു വേണ്ടി സമയം നീക്കി വെച്ചിട്ട് ഒരിക്കലും പരിശുദ്ധ റമദാനിലെ ആ മഗ്‌രിബിൻ്റെ ജമാഅത്ത് നഷ്ടപ്പെടുത്തിക്കൂടാ. കാരണം അത്രക്കും കൂലി പ്രാധാന്യങ്ങൾ ഉള്ളതാ. അതിൽ തന്നെ പ്രത്യേകം തക്ബീറത്തുൽ ഇഹ്റാം നഷ്ടപ്പെടുത്തിക്കൂടാ. അതുകൊണ്ടാണ് തക്ബീറത്തുൽ ഇഹ്റാം നഷ്ടപ്പെടുമെന്ന് ബാങ്ക് കൊടുത്ത ഉടനെ ഇമാമും മെഹ്റാബിക്കാരിക്കുന്ന ഒരു സ്ഥലം ഉണ്ടാവും. അത് കഴിഞ്ഞിട്ടാണ് മൂപ്പർക്ക് വളർച്ച തിന്നാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ അവിടെ നമ്മൾ കാത്തുങ്ങാണ്ട് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ടും ഭക്ഷണം കഴിക്കാൻ സമയം പോകും. അതാണ്. അപ്പോൾ വായിൽ ഈത്തപ്പായിട്ട് കഴിച്ചു, എന്നിട്ട് അതൊന്ന് കുലുക്കുയ്യാൻ പോയി, അപ്പോഴത്തേന് തക്ബീറത്തുൽ ഇഹ്റാം പോവും. ഇയാളപ്പം തന്നെ കിരിച്ചാൻ വേണ്ടി നിൽക്കല്ലേ, ഇയാൾക്ക് വേറെ വല്ല പണികളുണ്ടും. അങ്ങനെ ഉണ്ടാകുമ്പോൾ നിസ്കാരത്തിലേക്ക് എളുപ്പം തുടരാം. എന്നാലും നിസ്കാരത്തിൻ്റെ പ്രാധാന്യതയെ നഷ്ടപ്പെടുത്തരുത്, അതിന് മുൻഗണന കൊടുക്കണം എന്നാണ് ആ പറഞ്ഞത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒക്കൗനുഹും ബിത്തംറിൻ, തമ്പ്ര കൊണ്ടായിരിക്കൽ സുന്നത്താണ്. അതിലേറ്റവും അഫ്സലായത് റത്തുബ്, പച്ച അർത്തബ് അർത്തബ് എന്ന് നമ്മൾ വിദേശത്തൊക്കെ വരുമ്പോൾ അറബികൾ പറയും. അതെടുത്തിട്ട് തന്നെയാണ് കഴിക്കേണ്ടത്, അത് അവർ കൊണ്ടുവരികയും ചെയ്യും. വക്കൗനുഹു ബി തംറിൻ, ആ ഫിത്തർ ഉണ്ടാവരുത്, നോമ്പ് മുറിക്കൽ തമ്പ്ര കൊണ്ടായിരിക്കില്ല. അംരി ബിഹി, അതുകൊണ്ട് കൽപ്പന വന്നിട്ടുണ്ട്, ഹദീസിൽ വന്നിട്ടുണ്ട് എന്നർത്ഥം. വൽ അക്മൽ അൻ യകൂന ബി സലാസിൻ, മൂന്നെണ്ണം കൊണ്ടായിരിക്കലാണ് അത്. അല്ല വലോ ബി ഷിക്ക് തമ്രത്തിൻ എന്ന് പറഞ്ഞത് കൊണ്ട് നോമ്പ് തുറക്കാനുള്ള സ്ഥലത്ത് കാണാ പിന്നെ കാരക്ക ആ ഉണങ്ങിയത് കൊണ്ടുവരും, എന്നിട്ട് അതിനെ മൂന്നാല് ഇങ്ങനെ കീറി വെച്ചിട്ടുണ്ടാവും, എന്നിട്ട് അതിനൊരു കീറെടുത്ത് തിന്നിട്ടുണ്ട്. അങ്ങനെയല്ല പറഞ്ഞത്. അതുകൊണ്ടെങ്കിലും നരകത്തെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഗൗരവം മനസ്സിലാക്കുക എന്നാണ്. കഴിക്കൽ സുന്നത്ത് മൂന്നെണ്ണമാണ്. അവിടെ ഉണ്ടാവും കേസിൽ ഒരുപാടുണ്ടാവും, എന്തായാലും കാണാം ഒന്നെടുത്തിട്ട് ഇങ്ങനെ ഈളാക്കി വെച്ചേക്കും, എന്നിട്ട് അതിന് ഒന്നെണ്ണം തിന്ന്. അങ്ങനെയല്ല പറഞ്ഞിരിക്കുന്നത്. അതല്ല പറഞ്ഞതിൻ്റെ ഉദ്ദേശം. പറഞ്ഞതിൻ്റെ ഉദ്ദേശം ഇതാണ്, അതുകൊണ്ടെങ്കിലും നരകം കാക്കുക എന്നാണ്. അതിൻ്റെ അർത്ഥം അങ്ങനെ തന്നെ നിങ്ങൾ ഭക്ഷിച്ചോളും എന്നല്ല. അപ്പോൾ തമ്രുൽ അംരി ബിഹി അൻ യകൂന ബിസലാസിൻ ഫഇല്ലം യജിദ്, ആ നോമ്പ് തുറക്കാൻ ഉദ്ദേശിക്കുന്ന സമയത്ത് ഇങ്ങനെ ഇത് കിട്ടിയില്ല, തമ്ര കിട്ടിയില്ല, ഫഅലാ ഹസ്വാത്തിമാൻ, അപ്പോൾ വെള്ളത്തിന് മുറുക്കുകൾ മതി. വലോമി സംസം, അത് സംസം വെള്ളമാണെങ്കിലും എന്താവാ നോമ്പ് മുറിക്കാം, ആണെങ്കിലും ശരി, അത് അതിന് പറ്റും. അപ്പോൾ നമ്മൾ തമ്രിനെ മുന്തിക്കണം വെള്ളത്തിനെക്കാട്ടിലും, അതാണ് വേണ്ടത്.
പിന്നെ ഇങ്ങനെ സംസം വെള്ളത്തിനാണ് മുന്തിക്കേണ്ടത് തമ്രിനെക്കാട്ടിലെന്ന് പറഞ്ഞ ചില മസാലകൾ ചില കിതാബുകളിലുണ്ട്. അത് മനസ്സിലാക്കാനാണ് എന്ത് പറഞ്ഞത്, വലോ മിൻ സംസം എന്ന് പറഞ്ഞത്. സംസം കൊണ്ടാണെങ്കിലും ശരി മുന്തിക്കേണ്ടത് അവിടെ പ്രത്യേകത ഏതിനാണ് പിന്നെ തമ്രിനാണ്, ഈത്തപ്പഴത്തിനാണ്. കുട്ടിക്ക് തൊട്ട് കൊടുക്കുന്നിടത്തും അത് തന്നെയാണ് സുന്നത്തുള്ളത്, അവിടെയും സംസം അല്ല. ഫലൗ തആറല തഅജീലു അലൽ മായി, വെള്ളം കൊണ്ട് നോമ്പ് തുറപ്പിക്കലിന് ഉളരിക്കുക എന്നുള്ളതും വ തഹീറു അല തംരി, പിന്തിച്ചാൽ കാരക്ക കിട്ടും എന്ന ആ തഹീറു രണ്ടും തമ്മിലും തആറുദായി എതിരായി. എന്നാൽ ഏതാണ് എടുക്കേണ്ടത്? ഖുദ്ദിമൽ അവ്വലു, അപ്പോൾ അവലിനെ മുന്തിക്കണം. അപ്പോൾ വെള്ളം കൊണ്ടാണ് നോമ്പ് മുറിക്കുക. ഫിമാ ഇസ്തദ്ഹറഹു ശൈഖുന ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹി ഒളിവാക്കി പറഞ്ഞ ഒരഭിപ്രായത്തിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെയാണ്. വഖാല അയ്ളൻ, അവർ വീണ്ടും പറഞ്ഞു, യദ്ഹറു ഫി തംരി, തംറിൽ വെളിവാവുന്നുണ്ട് ഖവിയത്ത് ശുഹ്ബത്തിൻ വമായിൻ ഖുഫത്ത് ശുബ്ഹത്തിൻ. അതായത് തമ്രുണ്ട്, അതിൽ ശുബ്ഹൻ്റെ കവിയ, അതായത് കൂടുതലും അത് ഹറാമോ ഹലാലൊക്കെ കലർന്നതാണ് എന്നുള്ള ഒരു കോല അവിടെ ഉണ്ട്. അപ്പോൾ മായിൻ വെള്ളമുണ്ട്, അവിടെ ഖഫത്ത് അല്ലെങ്കിൽ ഒന്നുകിൽ ശുബ്ഹത്ത് ഇല്ല വെള്ളത്തിൽ, അല്ലെങ്കിൽ പിന്നെ ചെറിയതായ തോതിലേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഏതാ എടുക്കേണ്ടത്? അന്നൽ അഫ്ദുൽ, അപ്പോൾ അഫ്ദൽ വെള്ളമാണ്. തമ്രുണ്ട് വെള്ളമുണ്ട്, പക്ഷേ ഈ തമ്രിൽ ഇത് ഹലാലെന്നോ ഹറാമെന്നോ അവന് ഇവിടുന്ന് കൊണ്ടുവന്നത് ഇല്ലേ? നമ്മുടെ നാട്ടിൽ കണ്ടില്ല, പള്ളി വിദേശത്തൊക്കെ പള്ളിയിൽ പിന്നെ കെട്ടുകണക്കിന് വെള്ളം കൊടുന്നിടും. അത് ബിസിനസ്സിലൊക്കെ കിട്ടുന്ന ചിലപ്പോൾ വല്ല പലിശയും മറ്റും കിട്ടിയെന്നും ആയിരിക്കാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സൂക്ഷ്മത പാലിച്ച് കുടിച്ചാൽ മതി, ഉറപ്പുണ്ടെങ്കിൽ കുടിച്ചാൽ മതി. ശുഭത്തിൻ അന്നൽമാ അഫ്ദലു. കാല ശൈഖുന ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി പറഞ്ഞു, ലാ ഷൈഅ അഫ്ദലു ബഅദ തംരി ഗൈറൽ മായി, തമ്രിന് ശേഷം അഫ്ദലായിട്ടൊന്നുമില്ല, വെള്ളമല്ലാത്ത വേറൊന്നും ഇല്ല എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ റുയാനി ഇമാമിൻ്റെ ഫഖൗലു റുയാനി ഇമാമിൻ്റെ ഒരു കൗലുണ്ട്, അൽ ഹുൽവ അഫ്ദലു മിനൽ മായി, വെള്ളത്തിനെക്കാട്ടിലും മധുരമുള്ളതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ലൈഫായ ഒരു അഭിപ്രായമാണ്. കൗല അസ്റായി ഇമാമിൻ്റെ വാക്കുപോലെ അസ്സബീബു അഹുത്തംറ് എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ആ നിലക്ക് വെച്ചാൽ മതി. വ ഇന്നമാ ദക്കറഹു, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തംറിനെ പറഞ്ഞു, അതിൽ തയസ്സുരിഹി ഗാലിബൻ ബിൽ മദീനയിൽ ഗാലിബായിട്ട് അതാണ് കിട്ടുക എന്നുള്ള നിലക്കാണ്. അപ്പോൾ അതൊക്കെ അതിൽപ്പെട്ടതാണ്. വ ഇന്നമ തീർച്ചയായിട്ടും ദക്കറഹു ആ തംറിനെ പറഞ്ഞു, അതായത് ദാക്കറാരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൽ തയസ്സുരിഹി ഗാലിബൻ ബിൽ മദീനയിൽ ഗാലിബാണ്, എളുപ്പം കിട്ടുന്നതാണ് എന്ന അഭിപ്രായത്തിലാണ്.
അതൊക്കെ ഈ ഗണത്തിൽ വന്ന ഒരഭിപ്രായമാണ്. അതൊന്നുമല്ല, അത് എല്ലായിടത്തും എപ്പോഴും നമുക്ക് സുന്നത്തായിട്ടുള്ളത് തന്നെയാണ്. വൈസന്ന യഖൂലാക്കബിൽ ഫിത്രി, ഇത് എവിടെ എപ്പോഴും സംശയം കൊണ്ടുവരും. നോമ്പ് മുറിക്കുന്ന സമയത്താണല്ലോ അള്ളാഹുമ്മ ലക സുംതു വലാ റിസ്ഖ അഫ്തർതു, നോമ്പ് തോറ്റു ഭക്ഷണത്തിന് വേണ്ടി നോമ്പ് മുറിച്ചാൽ അത് എപ്പോഴാണ് പറയേണ്ടത്? നോമ്പ് തുറക്കുന്നതിൻ്റെ മുമ്പ് വെള്ളം ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ടാണോ, അതോ നോമ്പ് ഇങ്ങനെ തുറന്നുകൊണ്ടിരിക്കുമ്പോഴാണോ, ചങ്കി കെട്ടിക്കണ്ട് തൊപ്പി കൊക്കി കുറക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയാണോ, അതോ കഴിഞ്ഞിട്ടാണോ? അവിടെ ഒന്നുമല്ല, നോമ്പാണ് തുറന്ന ഉടനെ പറയുക, വൈകണ്ടാന്ന്. അപ്പോൾ ശേഷം, അപ്പോൾ കബലു അല്ല, എന്തി അല്ല, പിന്നെ ഏതാണ്? അക്കിബാണ് എന്നർത്ഥം. ഇതുപോലെ നമ്മൾ ദിക്റുകളൊക്കെ കൊണ്ടുവരുമല്ലോ പ്രത്യേകമായ തക്ബീറൊക്കെ, അതൊക്കെ അക്കിബിലാണ്. അതുപോലെ അഷ്ഹദു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു സുബ്ഹിൻ്റെയും മഗ്രിബിന് ശേഷം, അതൊക്കെ അക്കിബിൽ ഉടനെയാണ്. അല്ലാഹുമ്മ ലക സുംതു, അല്ലാഹുവേ നിനക്ക് വേണ്ടി നോമ്പനുഷ്ഠിച്ചു, വഅലാ റിസ്ഖിക അഫ്തർതു, നിന്റെ ഭക്ഷണത്തിന് മേൽ ഞാൻ നോമ്പ് മുറിച്ചു. വയസീദു മൻ അഫ്തറ ബിൽ മായി, വെള്ളം കൊണ്ട് നോമ്പ് മുറിച്ച ആളാണെങ്കിൽ എന്ത് പറയണം? ദഹബല്ലാഹു, ഓ ആ ദാഹമൊക്കെ പോയി കളഞ്ഞു. വബ്തല്ലത്തുൽ ഉറൂക്കു, എൻ്റെ ഉറൂക്ക് ഞരമ്പുകളൊക്കെ നനഞ്ഞു. വസബത്തൽ അജ്റു, കൂലി എനിക്ക് സ്ഥിരപ്പെട്ടിട്ടുണ്ട് ഇൻഷാ അല്ലാഹ് എന്ന് പറയണം. വസുന്ന ഉസുലുൻ അൻ ജനഹ ജനാബത്ത്, വേറെ വിഷയമാണ്, അടുത്ത ദിവസം പഠിക്കുക. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ.